പറഞ്ഞത് കേട്ടിട്ട് തോന്നുന്നത് പന്ത്രണ്ട് വയസ്സിൽ പാമ്പിനെ പിടിക്കാൻ തുടങ്ങിയപ്പം പതിനെട്ട് വയസ്സിൽ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ തീർച്ചയായിട്ടും കല്യാണം കഴിക്കുന്നതിന് മുന്നേ പാമ്പിനെ പിടിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പം ആ, കല്യാണം കഴിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നോ അതോ അത് ക- എങ്ങനെയാ അതിൻ്റെ ഒരു കഥ?
ഈ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം അടുത്താകുന്നു.
ഉം.
എന്നെ ഇവരറിഞ്ഞു, പാമ്പിനെ പിടിക്കുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നതൊരു നിർദ്ദേശം പറഞ്ഞത് വിവാഹം കഴിഞ്ഞാൽ പാമ്പ് പിടുത്തം നിർത്തണം എന്നാണ്.
ആ.
ഓക്കെ, ഞാനും ഓക്കെ പറഞ്ഞു. എൻ്റെ പേര് ഷുക്കൂർ, ഞാൻ കട്ടപ്പനയാണ് താമസിക്കുന്നത്. ഞാൻ ഫോറസ്റ്റിൻ്റെ സ്നേക്ക് റെസ്ക്യൂറാണ്, ഗവൺമെൻറ് അംഗീകൃത സ്നേക്ക് റെസ്ക്യൂറാണ്. നമ്മളിവിടെ കട്ടപ്പന ഞാൻ വന്നിട്ടിപ്പോൾ ഒരു ഇരുപത്താറ് വർഷത്തോളമായി. നേരത്തെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കോട്ടയാണ്, മീനച്ചിലാറിൻ്റെ തീരത്താണ്, ഇല്ലിക്കൽ എന്ന് പറയും. അവിടെ കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം നേരെ ഞാൻ കട്ടപ്പനയ്ക്ക് പോന്നു. നമുക്കവിടെ ഇച്ചിരി സ്ഥലമുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങോട്ട് പോന്നു. അവിടെ നമ്മൾ ഇനി എൻ്റെ ഫീൽഡെന്ന് പറയുന്നത് ഫെർട്ടിലൈസർ ആൻഡ് പെസ്റ്റിസൈഡാണ്, വളങ്ങൾ കീടനാശിനികൾ വിൽക്കുന്ന കട. കട തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത് വർഷം മേളിലായി കട തുടങ്ങിയിട്ട്. അത് നമ്മൾ പാമ്പിനെ പിടിക്കും എന്നറിഞ്ഞതിന് ശേഷമാണ് ആൾക്കാരിങ്ങനെ ഓരോ സ്ഥലത്തും വിളിക്കുകയും തുടങ്ങിയത്. അതിപ്പം അങ്ങനെ ഒരു കുഞ്ഞുനാൾ മുതൽ ഞങ്ങൾ ഈ മീനച്ചിലാറിൻ്റെ തീരത്തായതുകൊണ്ട് ഈ നീർക്കോലിയുടെ ഒരു കോട്ടയാണ് അവിടെ. ഈ പെണ്ണുങ്ങൾ മീൻ വെട്ടാനായിട്ടിരിക്കും. അപ്പോൾ മിശ് മിശാന്ന് ഇഷ്ടം പോലെ നീർക്കോലികൾ അവിടെ വന്ന് കൂടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാർ എല്ലാവരും കൂടെ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി വെള്ളത്തിലാണല്ലോ മിക്കവാറും പിള്ളേർ സെറ്റെല്ലാം ഞങ്ങൾ വെള്ളത്തിലാണ്, ആറ്റിലാണ് നീന്തി, വെള്ളം വെള്ളത്തിൽ നിന്ന് കയറാൻ നേരമില്ല. അങ്ങനെ ഈ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി നീർക്കോലിയെ തെപ്പി കൈകൊണ്ട് വെള്ളത്തിന് തെപ്പി കരക്കിയിട്ട് അതിനെ ഇങ്ങനെ കളിപ്പിക്കുന്നൊരു രീതി പന്ത്രണ്ട് വയസ്സ് തൊട്ട് ഇങ്ങനെ ഉണ്ട്. ഒരു രസത്തിന് വേണ്ടി എല്ലാവരും കൂടെ ഇപ്പം പലരും പല മേഖലയ്ക്ക് പോയി. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ കോട്ടയം പോന്നു. കോട്ടയം നിന്ന് ആ കണക്ഷനൊക്കെ പോയി. എന്നാലും പാമ്പുകളെ കാണുമ്പം ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളെ പോക്കും നിങ്ങളുടെ ഒരു നമുക്കൊരു പാമ്പിനൊരു ഭംഗിയായിട്ടാണ് തോന്നിയേക്കുന്നത്. അങ്ങനെ തോന്നി ഇപ്പം ഈ പാമ്പിനെ പിടിക്കുന്നു അന്ന് അറിയാവുന്നതുകൊണ്ട് അടിച്ചറ വന്നും പലയിടത്തുനിന്നും പല ആൾക്കാരും എന്നെ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. ഇതിനൊന്ന് പിടിച്ചു തരാമോ, ഇങ്ങനെയാണ് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പിടിച്ചു കൊടുക്കാറുണ്ട്. ഞാനതൊരു സീരിയസ് ആയ ഒരു മാറ്റമായിട്ട് എടുത്തില്ല. ഇതൊരു ക്രൈസായി ഞാനാണ് ഞാൻ കട്ടപ്പനയ്ക്ക് പോരുന്നത്. കട്ടപ്പനയ്ക്ക് വന്നപ്പോഴത്തേക്കും ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോൾ പാമ്പിൻ്റെ ഇത് ഈ മേഖല നമ്മുടെ കോട്ടയം പോലെയല്ല, പാമ്പിൻ്റെ ഒരുപാട് പാമ്പുകളുള്ള, പ്രത്യേകിച്ച് കോബ്രായും ചേരയും ഇഷ്ടം പോലെയുള്ളൊരു മേഖലയാണ് നമ്മുടെ ഈ കട്ടപ്പന മേഖല. ഇന്നലെ തന്നെ ആണേലും ഒരു മൂന്ന് ചേരയെ പിടിച്ചു, അതിന് മുമ്പ് മൂർഖനെ രണ്ടെണ്ണത്തിന് പിടിച്ചു. ഇങ്ങനെ മിക്കവാറും ആളുകളുടെ വിളിയുണ്ട്, പാമ്പിനെ പിടിക്കുന്നൊരു വിളിയുണ്ട്. അങ്ങനെ പിടിക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ പിടി രാജവെമ്പാലെ പിടിച്ചിട്ടുണ്ട്, എല്ലാവിധ പാമ്പുകളെയും പിടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മേഖല വരുന്ന ഒട്ടുമിക്ക പാമ്പുകളെയും പിടിച്ചിട്ടുണ്ട്.
രാജവെമ്പാല എവിടെ നിന്നാണ് പിടിച്ചത്? ഏത് മേഖലയിൽ നിന്നാണ് പിടിച്ചേക്കുന്നത്?
ഞാൻ ആദ്യം പിടിക്കുന്നത് നമ്മുടെ അടിമാലി
അടിമാലി.
മച്ചിപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പിടിക്കുന്നത്.
ഉം ഉം ഉം.
അന്ന് സന്നസാറുമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അവിടെ ഒരു ഏലത്തോട്ടത്തിൽ നിന്നാണ് പിടിക്കുക ആദ്യമായിട്ട് രാജവെമ്പാലെ പിടിക്കുന്നത്.
ആണല്ലേ. ഇവിടെ ഇപ്പോൾ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് എന്താ? മൂർഖനും ആ, ചേരയാന്ന് പറഞ്ഞില്ലേ?
ചേരയാണ് അധികം കാണുന്നത്.
ഇവിടെ പെരുമ്പാമ്പില്ലേ?
പെരുമ്പാമ്പും ഉണ്ട്. മൂർഖൻ്റെ അത്രയും അല്ല, കുറച്ച് കുറവാണ്.
ഇല്ല. അതെ,
അണലിയും കുറവാണ്. പിന്നെ ഞാനിപ്പോൾ ആകപ്പാടെ നമ്മുടെ ഹൈ റേഞ്ച് മേഖല പിടിച്ചിരിക്കുന്ന ഒരു പത്തോ പതിനഞ്ചോ എണ്ണത്തിനെ പിടിച്ചിട്ടുള്ളൂ.
ഉള്ളു.
പക്ഷേ കൂടുതലും നമുക്കിവിടെ ഉള്ളത് ചേരയും അതുപോലെ തന്നെ ഈ മൂർഖനുമാണ്. പിന്നെ പുല്ലാനി മൂർഖൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ ഉം.
നമ്മുടെ സ്പെക്റ്റിക്കൽ കോബ്ര തന്നെ.
എല്ലാ പാമ്പുകളെയും പിടിക്കുന്നത് ഏകദേശം ഒരേ രീതിയിലായിരിക്കും.
ആ
എന്നിരുന്നാൽ പോലും ബുദ്ധിമുട്ട് തോന്നുന്ന വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട പാമ്പ് ഏതാണ്?
ആ ബുദ്ധിമുട്ടെല്ലാത്തിനും ഒരുപോലെ തന്നെ. പക്ഷേ റിസ്ക് നമുക്ക് അണലിയാണ്. എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു അണലിയാണ്. വളരെ സഡൻ അറ്റാക്കാണ് അണലിയുടെ ഒരു പ്രകൃതം. സാധു ജീവിയെ പോലെ ഇരിക്കുന്ന പോലെ ഇരിക്കുമെങ്കിലും അറ്റാക്ക് ഭയങ്കര സ്പീഡപ്പായിരിക്കും. റൊട്ടേറ്റ് ചെയ്യാൻ കഴിവുണ്ട്. അതുപോലെ വലിയ വിഷപ്പല്ലുകളാണ് അണലിക്കുള്ളത്. ഫോൾഡ് ചെയ്യാവുന്ന പല്ലുകളാണ്. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറ്റാക്ക് കിട്ടാൻ സാധ്യതയുള്ളത് അണലിയാണ്. പാ കടിയേറ്റാൽ കൂടുതലും കോൺസിക്വേഷൻസ് ഉള്ളത് അണലിയുടെ അറ്റാക്കാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. മൂർഖനെ സംബന്ധിച്ച് ചലിക്കുന്നിടത്തോട്ട് ശ്രദ്ധിക്കുന്ന ഒരു രീതിയാണ് മൂർഖനുള്ളത്. എവിടെയാണോ ചലിക്കുന്ന ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്ന ഒരു രീതിയാണ് മൂർഖനുള്ളത്. അണലി അങ്ങനെയല്ല. ഒരു ഒരു ഉഷ്ണരക്തജീവി അടുത്ത് വന്ന് ഇരുന്നാൽ പോലും അതറിയാനുള്ള സെൻസുള്ളൊരു ജീവിയാണ് അണലി. അറ്റാക്കിൻ്റെ സ്പീഡും വളരെ ഹൈ സ്പീഡാണ്. പതിനെട്ട് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കിനും പാമ്പിനെക്കുറിച്ച് ഉള്ള പുസ്തകങ്ങൾ ധാരാളം കിട്ടി. അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി. കുറേ അധികം കാര്യങ്ങൾ മനസ്സിലായി. പാമ്പിൻ്റെ രീതി എന്താണെന്നും പോക്കെന്താണെന്നും വിഷത്തിൻ്റെ രീതിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ആ രീതിയിലായി പിന്നെ നമ്മുടെ ഒരു നോട്ടം. അന്ന് ഈ അടുത്ത നാളിലാണ് ഈ പാമ്പുകളെ പിടിക്കുന്നതിനൊരു കിറ്റും സംഭവമൊക്കെ ഉണ്ടായത് വഴിയ. അന്നൊക്കെ ഫ്രീ ഹാൻഡ്, ഞങ്ങളൊക്കെ ഫ്രീ ഹാൻഡ് പിടുത്തക്കാരാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോന്നു. ഇരുപത്തഞ്ച് വർഷം മുമ്പ് കട്ടപ്പനയ്ക്ക് പോന്നു. കട്ടപ്പന എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയം ജില്ല പോലെയല്ല, ധാരാളം പാമ്പുകളുള്ളൊരു മേഖലയാണ് ഹൈ റേഞ്ച് മേഖല. രാജവെമ്പാല ഉൾപ്പെടെ, അണലി ഉൾപ്പെടെ, മൂർഖൻ ഉൾപ്പെടെ എല്ലാ ഇനം പാമ്പുകളും, ഒട്ടുമിക്ക ഇനം പാമ്പുകളും ഉള്ള ഒരു മേഖലയാണ് ഹൈ റേഞ്ച് മേഖല. ഞാൻ കട്ടപ്പനയാണ് താമസിക്കുന്നത്. ഫോറസ്റ്റ് ഇങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, അത് പങ്കെടുത്തു. അങ്ങനെ ലൈസൻസ് പെട്ടെന്ന് തന്നെ കിട്ടി. ആ രീതിയിൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. മിക്കവാറും പാമ്പ് പിടുത്തമുണ്ട്. നല്ലൊരളവിൽ പാമ്പിനെ പിടിക്കാറുണ്ട്. ഇപ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പാമ്പായി, ഇന്നലത്തെ മൂന്നെണ്ണം കൂടെ കൂട്ടി.
അപ്പൊ ഈ ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് എന്നുള്ള കണക്ക് എങ്ങനെയാ സൂക്ഷിക്കുന്നത്?
ഞാൻ ആ അതാണ്, ഞാൻ എവിടെ പോയാലും നമുക്കൊരു ഡയറി ഉണ്ട്.
എന്തുവാ? ആ.
ആ ഡയറിയിൽ ആ വീട്ടുകാരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, ഏരിയ ഒക്കെ ഞാൻ കുറിച്ചിടാറുണ്ട്.
ആ. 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 ആഹാ. അപ്പൊ അത് പ- ഈ പന്ത്രണ്ട് വയസ്സ് തൊട്ടേ ചെയ്യുന്നുണ്ടോ അതോ?
അല്ല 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 നമ്മൾ ഈ കട്ടപ്പന വന്നതിന് ശേഷം ഇരുപത്തഞ്ച് വർഷം മുമ്പ്
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏഴായിരത്തി സംതിങ് അല്ല, അതിന്റെ മു- അതിലും കൂടുതലുണ്ട്.
അതിൻ്റെ മേളിൽ പോയിട്ടുണ്ട് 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 ഒത്തിരി പോയിട്ടുണ്ട്. അത് നമ്മളിപ്പം ഇവിടെ വന്നിങ്ങനെ ഈ ഹൈ റേഞ്ച് വന്നതിന് ശേഷം പാമ്പ് ഈ ഓവറായിട്ട് നമ്മൾ പിടിക്കേണ്ടി വന്നു. ആ ഒരു സാഹചര്യം വന്നതുകൊണ്ട് നമ്മളിത് ശ്രദ്ധിക്കാനുണ്ടായി, ഇടയുണ്ടായി.
ഉം ഉം ഉം. ആ. ഓ ഓ.
അങ്ങനെയാണ് പിന്നെ എഴുതാൻ തുടങ്ങിയത്.
ആഹാ. മൊത്തത്തിലിപ്പോ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിനകത്തുനിന്ന് ഒരു ഒരു മറക്കാനാവാത്ത ഒരു അനുഭവം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് പാടായിരിക്കും. എന്നിരുന്നാലും പെട്ടെന്ന് മനസ്സിലേക്ക് തോന്നുന്ന എന്തെങ്കിലും ഒരു
അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നരിയമ്പാറ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ പാമ്പിനെ, അന്ന് ഈ ഇങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല, നമുക്ക് പാമ്പിനെ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ പിടിക്കുക അതൊക്കെ ഒരു രസമായിട്ട് തോന്നുന്നൊരു സമയമാണ്.
ഉം.
അങ്ങനെ ആൾക്കാരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മദ്യപാനിയായ ഒരാൾ വന്ന് ഈ പാമ്പിനെ എൻ്റെ കയ്യിൽ തട്ടിപ്പറിക്കും. പുള്ളി അതുപോലെ പൂസായിരുന്നു. പുള്ളിക്ക് അന്നേരം ഒരു രസം തോന്നി. പുള്ളി അതിനെ എൻ്റെ കയ്യിൽ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു.
ഉം.
പുള്ളി കയ്യിൽ പാമ്പും ചെന്നു. ആ തല കറക്റ്റ് വന്ന് എൻ്റെ തുടയുടെ അവിടെയായിരുന്നു. അങ്ങനെ ഒരു കടി കിട്ടി, നല്ല മാരകമായ ഒരു കടിയായിരുന്നു.
ആഹാ. ഓഹോ.
ഇവിടെ മിഷൻ ആശുപത്രി തന്നെ. അപ്പം എല്ലാവർക്കും എൻ്റെ കൂടെ വരാൻ പോലും പേടിയായിരുന്നു. അത് പാമ്പ് അന്നേരം കൈവിട്ട് പോയിട്ട് തിരിച്ച് ഞാൻ അന്നേരം തന്നെ പാമ്പിനെ വിടാതെ തിരിച്ച് പിടിച്ച് ചാക്കിനകത്താക്കി കെട്ടി വെച്ചിട്ടാണ് അതുമായിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
ഞാൻ തന്നെയാണ് വണ്ടി ഓടിച്ച്, രണ്ടുപേര് പുറകെ വണ്ടിയെ കയറി.
ഉം.
അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, മിഷനാശുപത്രി ചെല്ലുന്നു, എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നു, പാമ്പ് കടിച്ചാന്ന് പറയുന്നു. അന്നേരം എൻ്റെ കൂടെ വന്ന ആളെ പുറകിൽ നിന്ന് സ്ട്രെച്ചറെ കിടത്താൻ ശ്രമിക്കുന്നു.
ഉം.
ഞാൻ പറഞ്ഞു അതല്ല, അതൊക്കെ ഒരു രസകരമായൊരു കാര്യമാണ്. ഞാൻ ഞാൻ പറഞ്ഞു അദ്ദേഹമല്ല എന്നെയാണ് കടിച്ചേക്കുന്നത്, കടിച്ച ആളാണോ ഓടിച്ചോണ്ട് വന്നത്? ആ ഞാൻ പറഞ്ഞു പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൻ്റെ പിന്നെ I C യുവിൻ്റെ വാതിക്കെ ചെന്നത് വരെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ പെട്ടെന്ന് എനിക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, ഇരുട്ടിലേക്ക് പോകുന്ന പോലെ തോന്നി.
ഉം. ഉം.
അങ്ങനെ ഒരു മൂന്നാല് ദിവസത്തോളം കണ്ണിന് ബ്ലൈൻഡായിട്ട് തന്നെ കിടക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് അവിടെ ഉണ്ടായി. കുറച്ച് ദിവസം കഴിഞ്ഞാണ് ബോധം വീണത്.
ഉം.
അങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു കാര്യമായിരുന്നു. രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണെന്ന് ഡോക്ടറിനോട് പറഞ്ഞു. അത്ഭുതമാണെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ അത്രയ്ക്ക് നിങ്ങൾക്ക് വെനം ഉള്ളിൽ കയറിയായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അണലി ഭയങ്കര അറ്റാക്ക് ഹൈ സ്പീഡാണ് എന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
ഞാൻ അവൻ അണലി പിടിച്ച സമയത്ത് വളരെ പെട്ടെന്ന്, അതായത് അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന ഒരു അണലി വാലയിൽ പിടിച്ച സമയത്ത് ഹൈ സ്പീഡിൽ, ഹൈ സ്പീഡിൽ എന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡിൽ നമുക്ക് ചിന്തിക്കാൻ പ്രവചിക്കാൻ പറ്റാത്ത സ്പീഡിൽ വന്നിട്ട് കയ്യെ ചെറുതായിട്ട് കടിച്ചാൽ കൈ പല്ലങ്ങ് കൊണ്ട് പൂറിപ്പോയുള്ളൂ. പൂറിപ്പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നായിരുന്നു. പൂറിപ്പോയിട്ട് പോലും അകത്തോട്ട് വലിയ കാര്യമായ വിഷം കയറിയില്ലെങ്കിൽ പോലും കൈ നീര് വെക്കുകയും ഒരു വിഷമുള്ള പാമ്പ് കടിച്ച ഒരു പ്രതീതി അവിടെ ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ എനിക്കത് മാരകമായിട്ടൊന്നും വിഷമൊന്നും ഏറ്റില്ല. പക്ഷേ കടിച്ച ഭാഗത്ത് നല്ലപോലെ നീര് വെക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും അതങ്ങനെ പോയി. അതിൽ പിന്നെയാണ് ഈ അണലിയെ പിടിക്കുന്നതിൽ ഞാൻ അത്രയും കോൺസെൻട്രേറ്റഡ് ആകാനുണ്ടായ കാര്യം, നമ്മളത്ര ശ്രദ്ധിച്ച് നിൽക്കാനുണ്ടായ കാരണം അതാണ്. മൂർഖനെ നമുക്ക് അത്രയും ശ്രദ്ധിക്കണമെന്നല്ല, ശ്രദ്ധിക്കണം. പക്ഷേ അണലിയെ അത്രയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ചലനങ്ങൾ ശ്രദ്ധിച്ച് മൂവ്മെൻറ്റ് ചെയ്യുന്നൊരു പാമ്പായിട്ടാണ് എനിക്ക് മൂർഖനെ തോന്നിയിട്ടുള്ളത്. ചേര അങ്ങനെയൊന്നുമില്ല. എസ്കേപ്പ് ചെയ്യുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രം കയ്യിലിരിക്കുന്ന ഒരാളാണ് ചേര. നമ്മളെവിടെ പിടിച്ചാലും എങ്ങനെ പിടിച്ചാലും പുള്ളിക്ക് പത്തി കാണിക്കാനോ അല്ലെങ്കിൽ ചടന്ന് കടിക്കണോ അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിന് രക്ഷപ്പെടണം. ആ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ ചേരയെ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഈ രണ്ട് പാമ്പും കടിച്ചെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപായിരുന്നു.
അതെ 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 ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് മൂർഖൻ കടിച്ചാണ് എനിക്ക് ഇച്ചിരി മാരകമായി പോയത്.
ഒരുപാട് വർഷങ്ങൾ.
ഇത് മൂർഖനാ മൂർഖനാ മൂർഖൻ തന്നെ എൻ്റെ മറന്നില്ല.
അത് ആദ്യം കടിച്ചത് മൂർഖനായിരുന്നല്ലേ?
ഏത് പാമ്പിനെ പിടിക്കുന്ന ആൾക്കും എത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കും ചെറിയൊരു അശ്രദ്ധ മതി.
ഉം.
വണ്ടി ഓടിക്കുന്ന കാര്യം എത്ര ഡ്രൈവർ എത്ര എക്സ്പെർട്ടാണെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടൊരു വന്ന് വണ്ടി വന്നിടിച്ചാൽ അപകടം ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ തന്നെ എത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കും പാമ്പ് കടി ഏൽക്കാം.
ഉം. ഉം.
അതൊരു എക്സ്പീരിയൻസിൻ്റെ ഒരു ബലമല്ല, നമ്മുടെ കോൺസെൻട്രേഷൻ എവിടെ മരിക്കുന്നോ അവിടെ നമുക്ക് മരണം ജനിക്കുമെന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ് ഈ പാമ്പ് പിടുത്തത്തിലുണ്ടാകുക. എക്സ്പീരിയൻസിൽ ഒന്നും ഒരു കാര്യം ചിലപ്പം നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പാമ്പിൻ്റെ അറ്റാക്ക് ഉണ്ടാവും.
ഉം. ഉം.
അത്രമേൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരാൾക്ക് മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല സ്നേക്ക് ക്യാച്ചർ എന്ന് പറയാൻ പറ്റുള്ളൂ. കടി കിട്ടുന്നവൻ നല്ല സ്നേക്ക് ക്യാച്ചറല്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയൊരു അശ്രദ്ധയാണ് ഈ അപകടം വരുത്തി വെക്കുന്നത്. അതുപോലെ ആര് പറയുന്നത് ശ്രദ്ധിക്കാതെ പാമ്പിൻ തലയിലേക്ക് മാത്രം ശ്രദ്ധിച്ച് നിൽക്കുന്ന ഒരു നല്ല പാമ്പ് പിടുത്തക്കാരനെ കടി കിട്ടാതിരിക്കുകയുള്ളൂ.
ഉം.
എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. ഈ ഇതിന് പ- പാമ്പിനെ പിടിക്കുന്നതിന് ശരിക്കും പറഞ്ഞാൽ ഈ മനോധൈര്യം ഒരു വലിയൊരു ഘടകമാണോ?
വലിയൊരു ഘടകമാണ് മനോധൈര്യം, വലിയൊരു ഘടകമാണ്.
ആ. ഉം.
അതിലേറെ മനോധൈര്യമല്ല നമുക്കവിടെ കൂടുതൽ വേണ്ടത്, നമ്മൾ ശ്രദ്ധയാണ് വേണ്ടത്.
ഉം. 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 ഉം.
മനോധൈര്യം ഒരു സൈഡിലിരുന്നാൽ പോലും ശ്രദ്ധയാണ്.
ഉം.
അത് എല്ലാവരോടും, എനിക്ക് പാമ്പ് പിടിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് ശ്രദ്ധ, ശ്രദ്ധ മാത്രം.
ഉം.
അത് ധൈര്യത്തെക്കാൾ ഉപരിയായിട്ട് ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്.
ഉം.
ഞങ്ങളൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഈ എന്നാ സർപ്പ ഇതൊക്കെ ഗ്രൂപ്പ് വരുന്നതിനൊക്കെ മുമ്പ് കയ്യിലെടുക്കുകയും തലയ്ക്ക് മുകളിൽ പിടിക്കുകയും പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾ ഞാനും.
ഉം.
പല പല പോസിൽ നിന്ന് ഫോട്ടോ എടുക്കുക, അന്നൊക്കെ അതൊക്കെ ഒരു ക്രൈസാണ്. പാമ്പ് പിടിത്ത മേഖലയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഈവൻ പാമ്പ് വേലായുധൻ ഉൾപ്പെടെ ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് പാമ്പ് വേലായുധൻ്റെ മോൾ സംഗീതയൊക്കെ ഉള്ളതാണ്. സംഗീതമൊക്കെ പാമ്പിനെ പിടിക്കുന്ന ആളാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള പാമ്പ് പിടുത്തക്കാരിയാണ് ഉഷ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യം ഞാൻ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ശ്രദ്ധ. ആരെന്ത് കമൻറ്റ് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ശ്രദ്ധ മുഴുവൻ പാമ്പിലായിരിക്കണം. ഇല്ല
അതായത് അതായത് ഒരാൾ കൂടി നിൽക്കുമ്പോൾ
ആ എത്ര എന്തായാലും വർഷമായിട്ടുള്ള മേഖലയാണെങ്കിലും ക്രൗഡായിട്ട് നിൽക്കുന്ന ഏരിയയിലാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ പാമ്പിലേക്ക് മാത്രമാണെങ്കിൽ മാത്രമേ ഒന്നും നമുക്ക് കടി കിട്ടാതിരിക്കുകയും കൂടെ നിൽക്കുന്നവരെ, അതായത് നമ്മൾ പാമ്പ് പിടിക്കുമ്പോൾ നമ്മുടെ കൂടെ ജനങ്ങൾ കമൻറ്റ് പറയുകയും അടുത്ത് കൂടുകയും ചെയ്യും. ഈ അടുത്ത് കൂടുന്ന ആളുകളെ ഏറ്റവും അകത്തി മാറ്റി നിർത്തിയിട്ട് വേണം നമ്മൾ പാമ്പിനെ കൈകാര്യം ചെയ്യാൻ. ഇല്ലെങ്കിൽ നമുക്ക് കടി കിട്ടുന്നത് കൂടാതെ അവിടെ ചെന്ന് വിടാൻ സാധ്യതയുണ്ട്.
എല്ലാ ആൾക്കാർക്കും പാമ്പിനെ പേടിയാണ്. ഏവൻ ചേര കണ്ടാലും പേടിയാണ്. മനസ്സിലായി? ആൾക്കാർക്ക് പാമ്പെന്ന് കേൾക്കുമ്പോഴേ ഞെട്ടലാ. അപ്പോൾ ഈ പാമ്പ് ഏഹ്, എന്നുള്ള ഒരു സംഭവം നമ്മുടെ വീടിന് ചുറ്റും വരാതിരിക്കാനുള്ള നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധി വരെയൊക്കെ പാമ്പിനെ മാറ്റി നിർത്താൻ പറ്റും?
ഞാൻ എവിടെ പാമ്പിനെ പിടിക്കാൻ പോയാലും ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞ ഈ പ്രത്യേകിച്ച് കട്ടപ്പനയ്ക്ക് വന്നതിന് ശേഷമുള്ള ഏത് വീട്ടിൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പാമ്പിനെ പിടിച്ച് ചാക്കിലാക്കിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അവർക്കൊരു ചെറിയൊരു അവയർനെസ് ക്ലാസ് കൊടുക്കാതെ ഞാൻ പോകാറില്ല. എന്താണ് ഇതിപ്പം ഓരോ സ്ഥലത്ത് കാണുമ്പോൾ പ്രത്യേക സാഹചര്യങ്ങളിലാണ്. ഒന്നുകിൽ ഇവർ വേസ്റ്റ് എല്ലാം കൂടെ കൂട്ടിയിടുന്ന സ്ഥലത്ത്, ഭക്ഷണാവശിഷ്ടങ്ങൾ ഇടുന്നിടത്ത് അത് ഭക്ഷിക്കാൻ വേണ്ടി എലി വരികയും എലിയെ ഭക്ഷിക്കാൻ വേണ്ടി പാമ്പ് വരികയും ചെയ്യും. അങ്ങനെയാണ് അധികവും സംഭവിക്കുന്നത്. പിന്നെ അതുപോലെ പറഞ്ഞു കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, പാഷൻ ഫ്രൂട്ട് നമ്മുടെ വീടിൻ്റെ എയർ ഹോളിലേക്ക് വലിച്ചു കെട്ടി ആൾക്കാർ നിർത്താറുണ്ട്.
ഉം.
എന്നിട്ട് പറിക്കാനൊരു ഭംഗിക്കും പറിച്ച് എടുക്കാനുള്ള എളുപ്പത്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ അത് വലിയൊരു അപകടം ക്ഷണിച്ചു വരുത്തലാണത്. എന്നു വെച്ച് കഴിഞ്ഞാൽ അതുവഴി ഈ പാമ്പുകൾ, ഈ ഓന്ത് പോലുള്ള ജീവികളെ പിടിക്കാൻ വേണ്ടി ഇവർ ഇതിൻ്റെ പുറകെ കയറുകയും എയർ ഹോളിൻ്റെ അവിടെ വരികയും അബദ്ധത്തിൽ പാമ്പ് പെരയ്ക്കകത്തേക്ക് വീഴുകയും ചെയ്യും. നമ്മൾ രണ്ടാം നിലയുടെ മുകളിൽ നിന്നും മൂന്നാം നിലയുടെ മുകളിൽ നിന്നും പാമ്പിനെ പിടിച്ചു. ഞാൻ അവരെല്ലാവരും എന്നോട് ചോദിച്ചു ഇതെങ്ങനെ പാമ്പ് വന്നു, അതിൻ്റെ ഒരു റീസൺ ഇത് കിടപ്പുണ്ടായിരുന്നു പലപ്പോഴും. പിന്നെ അതുപോലെ വീടിനോട് ചേർത്ത് ഈ പക്ഷികളെ, ലവ് ബേഡ്സിനെ വളർത്തുന്നൊരു സംവിധാനമുണ്ട് ആളുകൾക്കെല്ലാം. അത് വീടിനോട് ചേർത്താണ് പലരും ചെയ്യുന്നത്, കാണാനുള്ള എളുപ്പത്തിനും അതിനെ ഒരു ഭംഗിക്കും വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ അതൊക്കെ നമുക്ക് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തലാകാറുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ചെടി വെള്ളം ഒഴിച്ച് തണുപ്പ് കൊടുത്ത് വീടിൻ്റെ പോർട്ടിക്കോയിലൊക്കെ കയറ്റി വെക്കാറുണ്ട്. പാമ്പുകൾ പൊതുവേ തണുപ്പ് ആഗ്രഹിക്കുന്ന ജീവിയാണ്. ഒരു ഉഷ്ണരക്ത ജീവിയല്ല, ശീതരക്ത ജീവിയാണ് പാമ്പ്. അപ്പോൾ എപ്പോഴും തണുപ്പ് എവിടെയുണ്ടോ അവിടെ പുള്ളി ചുരുണ്ട് കൂടാനാണ് സാധ്യത. പുറത്തോട്ട് കഴിഞ്ഞ് പോകുന്ന പാമ്പാണെങ്കിലും അകത്തൊരു തണുപ്പ് കണ്ടാൽ, നല്ല ചൂട് കാലാവസ്ഥയാണെങ്കിൽ തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത് ചുരുണ്ട് കൂടുന്നുണ്ട്. പലയിടത്തുനിന്നും ചെടി ചെടിച്ചട്ടിക്കകത്ത് പലയിടത്തുനിന്നും ഒരു പത്ത് ഒരു പത്തഞ്ഞൂറ് സ്ഥലത്ത് ഞാൻ ചെടിച്ചട്ടിക്കകത്ത് പിടിച്ചിട്ടുണ്ട്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീടിനെ വിട്ട് ചെടി വെക്കുക. വീടിനോട് ചേർത്ത് വീടിൻ്റെ കോമ്പൗണ്ടിൽ കയറ്റി പോർട്ടിക്കോയിൽ കയറ്റി ചെടിച്ചട്ടി വെക്കുന്നത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. പലയിടത്തും ഞാൻ പറഞ്ഞു കൊടുക്കാൻ ശേഷം സ്കൂളുകളിൽ പോയി ക്ലാസ് എടുക്കാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ വീഡിയോ വൈറലൊന്നും ആക്കാറില്ല, ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നെ പലരും ക്ഷണിക്കാറുണ്ട്, ഓരോ സംഘടനകൾ വിളിക്കാറുണ്ട്. അതൊന്നൊരു വീഡിയോ പകർത്തുകയോ പത്രത്തിലിടുകയോ ഒന്നും ചെയ്യുന്ന ആളല്ല ഞാൻ. ഞാൻ പോയി ഇത് ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്, അവരിങ്ങനെ ആവശ്യപ്പെടാറുണ്ട്, അറിയാവുന്ന അറിവുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഈ പാമ്പല്ലാതെ മറ്റെന്തൊക്കെ ജീവികളെ പിടിച്ചിട്ടുണ്ട്?
ഞാൻ കിണറ്റിൽ പോകുന്ന ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ ജീവികളെയും കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്.
ഉം.
പട്ടി, പന്നി വീണിട്ടെടുത്ത് കൊടുത്തിട്ടുണ്ട്, പട്ടി വീണിട്ടെടുത്ത് കൊടുത്തിട്ടുണ്ട്, ആട് വീണിട്ടെടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരുമാതിരിപ്പെട്ട വീട്ടിൽ ജീ ജീവികളെല്ലാം പോകുന്നത്, വന്യജീവി പോയതൊക്കെ ഒരുപാട് കിണറ്റിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്നാൽ തേനീച്ചയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ തേനീച്ച എടുത്ത് കൊടുക്കാറുണ്ട്. ഈയിടെ നമ്മൾ ചെയ്ത ഈ അടുത്ത കാലത്ത് രാജാക്കാട് ചെയ്തത് നാൽപ്പത്തെട്ട് അമ്പതോളം റാട്ടുകളുള്ള കോളനിയുള്ള വലിയൊരു എഴുപത്തിനാല് അടി ഹൈറ്റുള്ള ഒരു മരത്തിൽ നിന്ന് ഞങ്ങൾ തേനീച്ചയെ മാറ്റുകയാണ്. ഞാനും എൻ്റെ അഞ്ച് പേര് സഹായികളുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കണ്ടപ്പോഴും വെയിറ്റ് അവർ കയറത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ വടവിട്ട് ഞാൻ കയറി കാണിച്ചു കൊടുത്തു. അങ്ങനെ അവർ കയറി ഞങ്ങൾ അത്രയും സാധനങ്ങളെ അവിടുന്ന് നീക്കം ചെയ്യുകയുണ്ടായി. കഴിയുന്നതും തേനീച്ചയെ കൊല്ലാതെ കത്തിച്ച് കളയാതെ, ആൾക്കാർ അധികവും ചെയ്യുന്നത് കത്തിക്കുകയും കീടനാശിനി അടിക്കുകയാണ് ചെയ്യാറ്. ഇത് രണ്ടും അല്ലാത്ത മാർഗ്ഗങ്ങളിൽ കൂടിയാണ് നമ്മളതിനെ മാറ്റിയതിനെ രക്ഷപ്പെടുത്തിയത്. നമ്മൾ പ്രധാനമായിട്ടും അവിടെ ചെയ്തത് ഒന്ന്, നമ്മൾ ഈ തേനീച്ച പകൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ എളുപ്പം നമുക്ക് രാത്രി കൈകാര്യം ചെയ്യുന്നതാണ്. ഞങ്ങൾ വെളുപ്പിനെ ഒരു പത്ത് മണി വരെ, നാലര വരെ ഇരുന്ന് പ്രയത്നിച്ചു.
ഉം.
ഒരു എട്ട് ഒമ്പത് മണി പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ രണ്ട് ദിവസത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് അത്രയും സാധനത്തെ അവിടെ നിന്ന് മാറ്റാൻ പറ്റിയത്. പിന്നെ തേനീച്ച എടുക്കുന്ന ഒരു പ്രത്യേക എക്സ്പീരിയൻസ് വേണം, നമുക്ക് കുത്ത് കിട്ടാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് പാമ്പാണേലും തേനീച്ചയാണേലും നമുക്ക് അറ്റാക്ക് കിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉം.
ജേക്കബ്സ് ഓർഗൻ എന്ന് പറഞ്ഞൊരു ഓർഗൻ പാമ്പിനുണ്ട്. അത് രൂക്ഷമായ ഗന്ധമുള്ളിടത്തോട്ട് പാമ്പങ്ങനെ വരാറില്ല. അതിരൂക്ഷമായ ഗന്ധമാണെങ്കിൽ അതിനെ ഇറിറ്റേഷൻ ചെയ്യുന്നതാണ്. ഇനി എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമായിട്ട് ഇത് എത്ര ശതമാനം ശാസ്ത്രീയപരമായി സത്യമാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഒരു എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ മാത്രം എക്സ്പീരിയൻസ്, ഞാൻ ആരെയും അതൊരു കമ്പയർ ചെയ്ത് പറയുന്നില്ല.
ഉം.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഗാഢമുള്ള സ്മെല്ലുള്ളിടത്തോട്ട് പാമ്പിന് വരാൻ താല്പര്യമില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വീണ്ടും പറയുന്നു, അത് എത്ര ശതമാനം സത്യമാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഞാൻ കണ്ട ഒരു അനുഭവം വെച്ചാണ് പറയുന്നത്. അപ്പം പിന്നെ പുസ്തകത്തിൽ വായിക്കാൻ പറ്റി ഇങ്ങനെ ഒരു ഓർഗൻസ് ഉള്ളതുകൊണ്ട് അതിന് ഈ കഠിനമായ സ്മെല്ലുകളോട് പൊതുവേ പാമ്പുകൾക്ക് വിരക്തിയാണ്. അതുങ്ങൾ മാറിപ്പോകാൻ ആണ് കണ്ടേക്കുന്നത്. ആ പുസ്തകത്തിലും ഞാനങ്ങനെ കണ്ടു.
പറഞ്ഞത് കേട്ടിട്ട് തോന്നുന്നത് പന്ത്രണ്ട് വയസ്സിൽ പാമ്പിനെ പിടിക്കാൻ തുടങ്ങിയപ്പം പതിനെട്ട് വയസ്സിൽ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ തീർച്ചയായിട്ടും കല്യാണം കഴിക്കുന്നതിന് മുന്നേ പാമ്പിനെ പിടിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പം ആ, കല്യാണം കഴിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നോ അതോ അത് ക- എങ്ങനെയാ അതിൻ്റെ ഒരു കഥ?
ഈ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം അടുത്താകുന്നു.
ഉം.
എന്നെ ഇവരറിഞ്ഞു, പാമ്പിനെ പിടിക്കുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ എന്നോട് പറഞ്ഞിരുന്ന ഒരു നിർദ്ദേശം പറഞ്ഞത് വിവാഹം കഴിഞ്ഞാൽ പാമ്പ് പിടുത്തം നിർത്തണം എന്നാണ്.
ആ.
ഓക്കെ, ഞാനും ഓക്കെ പറഞ്ഞു.
ആ.
എനിക്കറിയാം. എന്നിട്ട് പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണെന്ന് കാര്യം അതിൻ്റെ സീരിയസ്നെസ്സും അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ തന്നെ മനസ്സിലാക്കുന്ന ഒരാ ഇണയാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടിയതുകൊണ്ട് എല്ലാം ഞാൻ വിശദമായി പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
അപ്പം ആദ്യമൊക്കെ എന്നെ പറഞ്ഞു കൊടുത്തിട്ടും പുള്ളിക്കാരി ഇടത്തോട്ടായിരുന്നു, സമ്മതിക്കത്തില്ലായിരുന്നു.
ഉം.
ഒരു കാരണവശാലും പാമ്പിനെ വിടാന്ന് പറഞ്ഞാൽ വാതിൽ വരെ അടയ്ക്കുന്ന രീതി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ എല്ലാം പറഞ്ഞ് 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 മനസ്സിലാക്കി നമ്മുടെ റൂട്ടിലേക്ക് ആ വണ്ടി നമ്മൾ കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ഒരു ജനറേഷൻ കഴിഞ്ഞാലും പാമ്പിനെ അന്ന് ഈ ഞാൻ പറഞ്ഞില്ലേ ഈ സർപ്പായും പാമ്പിനെ പിടുത്തമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങൾ നമ്മുടെ ജനറേഷൻ കഴിഞ്ഞാൽ പുതിയ ജനറേഷൻ വേണമല്ലോ എന്ന് ഓർത്ത് എൻ്റെ ചെറുക്കനെയും ഞാനിതിനകത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. വിഷമുള്ളതിനൊന്നും കൊടുത്തിട്ടില്ല. വിഷമില്ലാത്ത ചേര, ട്രിങ്കറ്റ് ഇങ്ങനെയുള്ളതിനെയൊക്കെ കൊച്ചിനൊരു എക്സ്പീരിയൻസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവനൊരു പേടിയില്ല. എൻ്റെ മക്കൾ മൂന്ന് പേരും, മൂന്നല്ല ഒരാൾ മൂത്തയാൾക്ക് മാത്രം ഒരു ചെറിയ പേടിയുണ്ട്. രണ്ട് പെമ്മക്കൾക്കും ഇളയ മോനും ഭയമില്ല. പാമ്പിനെ പിടിക്കുന്നവർക്കും ധൈര്യമുണ്ട്. വിഷമില്ലാത്ത പാമ്പുകളെ കൈകാര്യം ചെയ്യുള്ളൂ എന്ന് മാത്രം. ഞാൻ അങ്ങനെ കൊടുക്കാനുള്ളൊരു മനസ്സെനിക്ക് വന്നിട്ടുള്ളതുകൊണ്ട് ഞാനത് മാത്രമേ അവർക്ക് ട്രെയിനിങ് കൊടുത്തുള്ളൂ. രണ്ടാമത്തെ അവൾ ഇവിടെ മിഷൻ ആശുപത്രി നേഴ്സാണ്. മൂത്തയാൾ സൗദിയിലെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. മൂന്നാമത്തെ ആൾ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിച്ചു ഈ വർഷം പാസ് ഔട്ട് ആവും. മകൻ പ്ലസ് ടുവിന് പഠിക്കുന്നു.
അപ്പോൾ ഈ ഇത്രയും വർഷങ്ങൾ പാമ്പുകളെയൊക്കെ പിടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇനിയിപ്പം നമ്മൾ പാമ്പ് പിടിക്കാൻ ചെല്ലുന്നിടത്ത് എന്തെങ്കിലും ഒരു തിക്ത അനുഭവം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മനസ്സിനെ വിഷമിപ്പിക്കുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ടോ?
പറയുകയാണെങ്കിൽ നമുക്ക് ധാരാളം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് മൊത്തത്തിലൊന്ന് പൊതുവേ പറഞ്ഞാൽ എല്ലാവരും ഇല്ല, നമ്മളൊരു പാമ്പ് പിടുത്തക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മളെ ആൾക്കാർ ബിഹേവ് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞാൽ നൂറിലൊരു പത്ത് ശതമാനം ആളുകൾ അങ്ങനെ ഒരു രീതി കാണാറുണ്ട്. അപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരു അനുഭവം ഉണ്ടായിട്ടുള്ളത് ഇപ്പം എന്ന് ചോദിച്ചാൽ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ വലിയ ഗാഢമായ വേദനയുള്ളതൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ചെറിയ രീതിയിലുള്ള നമുക്ക് മനസ്സിന് മുറിവേൽക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാനൊരു പാറക്കടവ് ഭാഗത്തൊരു പാമ്പിനെ പിടിക്കാൻ പോയപ്പോൾ അവരുടെ ബെഡ്റൂമിൽ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഇരിക്കുകയും കട്ടിലടി കിടക്കുന്നു. അതിനടിയിലൊരു മൂർഖൻ, ഒരു വലിയ മൂർഖൻ, വലിയ മൂർഖൻ, അസാമാന്യം വലിപ്പമുള്ളൊരു മൂർഖനെ അവരുടെ ബെഡ്റൂമിലെ കട്ടിലിനടിയിൽ നിന്ന് പിടിച്ചിട്ട് ഞാൻ പുറത്ത് വന്നപ്പോൾ അവരോട് ചോദിച്ചൊരു ചാക്കെടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് വീടിൻ്റെ പുറകിൽ എവിടെയെങ്കിലും ചാക്ക് കാണും, അതുപോയി എടുത്ത് ചെറിയ ചാറ്റമഴയുണ്ട്. അപ്പം നമ്മൾ ഒരു കയ്യിൽ പാമ്പിനെയും തൂക്കി പിടിച്ച് ചാക്കന്വേഷിച്ച് വീടിൻ്റെ പുറകിൽ ചെന്നപ്പം നമ്മളിങ്ങനെ ഓർത്ത് നമുക്ക് നമ്മളോട് തന്നെ ഒരു വിഷമം തോന്നുന്നൊരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിനെയും പിടിച്ച് ഒരു ചാക്ക് തപ്പിയെടുത്ത് ഒരു കയ്യിൽ പാമ്പ് ഒരു കയ്യിൽ ചാക്കൊക്കെ എടുത്തുകൊണ്ട് ഒരു വള്ളി തരാമെന്ന് ചോദിച്ചപ്പം നിങ്ങൾക്ക് ചാക്കെടുത്ത് നിങ്ങൾക്ക് അവിടെ വള്ളി ഉണ്ടോ എന്ന് നോക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വള്ളിയൊന്നും കൊണ്ടുവന്നില്ലേ എന്നുള്ളൊരു ചോദ്യവും സംസാരമൊക്കെ നമുക്കുണ്ടായി. അതൊക്കെ നമ്മളെ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിച്ചു. കാരണം നമ്മൾ അവർക്കൊരു സഹായം ചെയ്തു കൊടുത്തിട്ട് ഒരു പൈസ പോലും അവരോട് വാങ്ങിക്കാതെ അവരുടെ വീട്ടിൽ ചെന്ന് ആ ബെഡ്റൂമിനകത്തിരുന്ന വലിയൊരു മൂർഖനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് ഒരു ഒരു എന്താ പറയുന്ന ഒരു മനുഷ്യനോട് പെരുമാറുന്ന രീതിയിലല്ലാതെ പെരുമാറിയ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും ഇല്ല കേട്ടോ, വളരെ റെയറായിട്ടുള്ള ചില ആളുകൾ അങ്ങനെ നമുക്ക് പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം മനുഷ്യരൊക്കെ വിദ്യാസമ്പന്നരായി. പക്ഷേ ഇപ്പോഴാണ് ഞാൻ നോക്കിയിട്ട് ഫോറസ്റ്റുകാർ ചെയ്തൊരു വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നതാണ് അതിന് കിറ്റായി, അതിനെ പിടിക്കാനൊരു കമ്പിയായി. അപ്പം അപകടരഹിതമായിട്ട് പാമ്പിനെ പിടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഫോറസ്റ്റുകാർ ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇനി വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. മുമ്പുണ്ടായ ഒരു തിക്താനുഭവം എന്നോട് ചോദിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ കിടന്നൊരു കാര്യം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എന്നോട് കൂട്ടിച്ചേർത്ത് പറയുവാണെങ്കിൽ നമുക്ക് ഇപ്പം പുതിയ ജനറേഷൻ, പുതിയ പാമ്പ് പിടുത്തക്കാർക്കുള്ളൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സർപ്പ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അത് പാമ്പ് പിടുത്തക്കാർക്ക് മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരിടത്ത് പാമ്പിനെ കണ്ടാൽ ഇപ്പം ഒരാളെ പിടിക്കാനായിട്ടൊരു സാധാരണക്കാരനെ അലഞ്ഞു നടക്കേണ്ട ഒരു അവസ്ഥയില്ല. ഈ സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അതിൽ എവിടെയാണ് ആ അവൈലബിലിറ്റി, അവിടെ കിട്ടാൻ പിടിക്കാൻ പറ്റുന്ന ഒരാൾ സ്നേക്ക് റെസ്ക്യൂർ എവിടെയാണ് ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു സംവിധാനമായി ഒരുപാട് ഒരുപാട് അഡ്വാൻസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിടിക്കുന്ന മേഖലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് മുരിക്കാട്ടുകുടി വരാറുണ്ട്, പുളിയന്മല വരാറുണ്ട്, കാഞ്ചിയാർ വരാറുണ്ട്, ഈ ഫോറസ്റ്റിൻ്റെ മേഖല ഞാൻ പറയുന്നത്, കട്ടപ്പന വരാറുണ്ട്, പലയിടത്തും ഒന്നും എനിക്ക് വിളി വരാറുണ്ട്, പോകാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ എനിക്ക് ഞാൻ എന്നെ വളരെ വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്താണ് ഇവരെല്ലാം നിൽക്കുന്നത്. ഏത് കാര്യത്തിനും എന്ത് വിളിച്ചാലും എന്നെ സഹായത്തിനും അവർ നമ്മുടെ കൂടെയുണ്ട്. ഈ സർപ്പാപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ജനങ്ങൾ നമുക്ക് പിടി ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു പാമ്പിനെ പിടിച്ചെങ്കിൽ അത് എവിടെയാണ് പാമ്പ് നിൽക്കുന്നത്, ആ ലൊക്കേഷൻ പോലും മനസ്സിലാക്കി ഏത് മേഖലയിലാണ് പാമ്പിൻ്റെ ഏത് പാമ്പിൻ്റെ ശല്യമാണ് കൂടുതലുള്ളതെന്നൊക്കെ മനസ്സിലാക്കാനും നമ്മളെ മുൻ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് അത് മനസ്സിലാക്കാനുള്ളൊരു സംവിധാനമൊക്കെ ആയി. ഒരുപാട് ഒരുപാട് മെച്ചപ്പെട്ടു. പണ്ടത്തെ രീതിയല്ല. പണ്ടത്തെ രീതി ഞാൻ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ പന്ത്രണ്ട് വയസ്സ് തൊട്ട് പാമ്പ് പിടിക്കുന്നത് നമ്മൾ ഇതിൻ്റെ ഈ ദുരനുഭവങ്ങളിൽ കൂടെ ഒരുപാട് കയറി വന്നിട്ടുണ്ട്, ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് വന്നതിലുള്ള എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാനും അല്ലെ ഫോറസ്റ്റുകാരുടെ സപ്പോർട്ട്, പിന്നീന്നുള്ള അവരുടെ ഒരു സപ്പോർട്ടാണ് ഏറ്റവും മെച്ചമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ആപ്പ് ആപ്പ് കൊണ്ട് ജനങ്ങൾക്ക് മാത്രമല്ല പിടിക്കുന്നവർക്കും ഒരുപാട് സപ്പോർട്ടീവാണ്. അപ്പോൾ നമ്മൾ പിടിക്കുന്നിടത്ത് സർപ്പ ആപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്യുക, അപ്പോൾ എവിടെയാണ് ഏത് മേഖലയിലാണ് എത്ര പാമ്പിനെ പിടിച്ചു എന്നുള്ളതൊക്കെ കറക്റ്റായിട്ടുള്ളൊരു ഫിഗർ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനിയിപ്പോൾ അവസാനമായിട്ട് നമുക്കൊരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ വീട്ടിലൊരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ അല്ലെ ഒന്ന് രണ്ട് പോയിന്റുകൾ. പെട്ടെന്നൊരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആ, ന- എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
അഡ്വാൻസ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക എല്ലാ വീട്ടുകാരും. നമ്മുടെ കേരളം മുഴുവൻ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സർപ്പ ആപ്പിന് ഒരുപാട് മെച്ചങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഒരു ആ ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടു പെട്ടെന്ന് നമ്മൾ ആരെ വിളിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു നമ്മളൊരു കൺക്ലൂഷനായി പോയി, എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാൻ മേലാത്തൊരു സിറ്റുവേഷൻ ഇപ്പോൾ ഇല്ല. ഈ സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മേഖല, നിങ്ങളുടെ മേഖല ഏതാണെന്ന് നോക്കി അതിലെല്ലാ സംവിധാനവും അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. അതിൽ ആ മേഖലയിൽ ആരാ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അയാളുടെ ഫോൺ നമ്പർ ബന്ധപ്പെടാൻ പറ്റും. ആ ഫോറസ്റ്റ് ചോദിച്ചാൽ കറക്റ്റായിട്ടുള്ള നമ്പർ കിട്ടും, ആപ്റ്റായിട്ടുള്ള നമ്പർ കിട്ടും. നമുക്ക് പെട്ടെന്ന് അതിനെ പിടിച്ച് ഒഴിവാക്കാനുള്ള സംവിധാനം നമുക്കവിടെ കിട്ടും. പിന്നെ ഇപ്പം നമ്മൾ ഞാനൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന ഇപ്പോൾ ഏത് വീട്ടിൽ ചെന്നാലും വീട്ടിൽ ഇരിക്കുന്നത് രാജവെമ്പാല എന്നുള്ളൊരു പറച്ചില്ല. ചേര വീട്ടിൽ നിന്നാലും ആ അതെ ഒരു രാജവെമ്പാല കയറിയിരിക്കുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരുപക്ഷെ ചേരയായിരിക്കും, ചിലപ്പോൾ ചെറിയൊരു മൂർഖനായിരിക്കും. അപ്പോൾ ആളുകളുടെ മണ്ണി മനസ്സിൽ മുഴുവൻ കിടക്കുന്ന രാജവെമ്പാല. പല വീടുകളിലും ഒരു അമ്പത് ശതമാനം വീടുകളിൽ ചെല്ലുമ്പോൾ രാജവെമ്പാല നിൽക്കുന്നെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ചിലപ്പോൾ പെരുമ്പാമ്പിനെ കുഞ്ഞാണെന്നും പറഞ്ഞ് വിളിക്കുന്ന അണലിയാണ്. അപ്പം നമുക്കിതിനെക്കുറിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്ക് ഈ ആപ്പ് മുഖേന സാധിക്കും. അതിൻ്റെ ഒരു രൂപം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് പാമ്പാണെന്നുള്ളതും അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്താലും പാമ്പിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്താലും ഈ സർപ്പ ആപ്പ് മുഖേന നമുക്ക് ബന്ധപ്പെട്ടാൽ ഏത് പാമ്പാണെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും.
അതുപോലെ ഇപ്പം നിങ്ങളെ ഇൻഫോം ചെയ്യുന്നിരിക്കണം. നിങ്ങളെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ വരുന്നിടം വരെ അല്ലെ ആ വരുന്ന സമയത്തിനുള്ളിൽ വരെ വീട്ടുകാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം?
പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ഡിസ്റ്റൻസ് പാലിക്കുക. ആ ഇരിക്കുന്ന പാമ്പിനെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ ഒരു രീതിയിലും വടിയെടുത്ത് കുത്തുകയോ അടിക്കുകയോ എറിയുകയോ ഇത്യാദി കാര്യങ്ങൾ ചെയ്യാതെ, എന്നാൽ കണ്ണിൻ്റെ നോട്ടം ആ പാമ്പിൽ നിന്ന് മാറി. പാമ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമുക്ക് പറ്റുന്നൊരു, ഞങ്ങൾ പാമ്പ് പിടുത്തക്കാർക്ക് പോലും പറ്റുന്നൊരു, നമ്മുടെ കണ്ണൊന്ന് മറഞ്ഞാൽ, കണ്ണൊന്ന് മാറിപ്പോയാൽ, നമ്മുടെ ശ്രദ്ധ ഒരു ശകലം മാറിയാൽ പാമ്പ് എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ചേരയൊക്കെ ഇടിമിന്നൽ പോലെ മാറുന്നൊരു സാധനമാണ് ചേര, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പാമ്പിനെ യാതൊരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മുടെ സാന്നിധ്യം പാമ്പിനെ അറിയിക്കാതിരിക്കുക. എന്നാൽ കണ്ണുകൊണ്ട് നോട്ടം മറയാതിരിക്കുക. ഒരാളെപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ വരുന്നിടം വരെ ആൾ അവിടുന്ന് മാറാതെ ദൂരെ നിന്ന് നിരീക്ഷിക്കുക. പാമ്പിൻ്റെ ചലനങ്ങൾ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വരുന്നവർക്ക് പെട്ടെന്ന് അതിനെ ക്യാച്ച് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. പിന്നെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിനെ ഉപദ്രവിക്കുകയോ ചെയ്താൽ ആ അടുത്ത മാളത്തിലേക്ക്, കിട്ടാൻ പറ്റാത്തൊരു മാളത്തിലേക്ക് കയറിപ്പോയും. കല്ലുകെട്ടുകളിനിടെ ഏറ്റവും വലിയ ഡേഞ്ചറാണ് കല്ലുകെട്ട്, കിണർ. കല്ലുകെട്ടിനകത്തേക്ക് കയറി, വീടിൻ്റെ ആണെങ്കിലും കല്ലുകെട്ടിനുള്ളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ പൊളിക്കും തോറും പാമ്പ് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വലിഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ മൊത്തം പൊളിക്കേണ്ടി വരും. ഈ പെരയുടെയൊക്കെ അടിയിലോട്ട് പോയാൽ നമുക്കങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. കല്ലിനിടയിൽ കയറി കഴിഞ്ഞാൽ പിടുത്തം വളരെ ദുരിതമാണ്. അതുകൊണ്ട് പാമ്പിനെ ഇറിറ്റേറ്റ് ചെയ്യാതെ ശല്യപ്പെടുത്താതെ മാറി നിന്ന് നല്ല രീതിയിൽ നിരീക്ഷിക്കുകയാണെങ്കിൽ വരുന്നയാൾക്ക് പിടിക്കാൻ ഏറ്റവും എളുപ്പമുണ്ട്. അതാണ് ചെയ്യേണ്ടത്.
അപ്പം എല്ലാവിധ ആശംസകളും. കണ്ടതിലും പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇനിയും ഈ ഏഴായിരം എന്നുള്ളത് പതിനായിരവും ഇരുപതിനായിരവും അമ്പതിനായിരവും ഒക്കെ ആയിട്ട് മാറട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതുപോലെ നമുക്ക് ഇങ്ങനെ താങ്കൾ വന്നതിലും ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുത്തതിലും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ക്ലാസ്സുകൾ പലയിടത്തും എടുക്കേണ്ടി വരുന്നു, സ്കൂൾ കോളേജുകളിലൊക്കെ പോയി ക്ലാസ് എടുക്കാറുണ്ട്. ഇങ്ങനെയുള്ളൊരു സഹകരണം ചെയ്തതിൽ ഒരുപാട് സന്തോഷം, നന്ദി.